ഈ വർഷത്തെ bougainvillea സീസൺ മഴ കുറച്ച് കൂടുതലായതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് വന്നതെങ്കിലും ഇപ്പോൾ അടിപൊളിയായിട്ടിരിക്കുകയാണ്. എല്ലാ ഗാർഡനിലും പൂക്കളെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, ഇത്തവണ ഒരുപാട് പുതിയ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര mannuthy അടുത്തുള്ള ഒരു ഹോൾസെയിൽ നഴ്സറിയിലേക്കാണ്. അവിടെ നമ്മൾ ഇതുവരെ കാണാത്തതും കേൾക്കാത്തതുമായ ഒരുപാട് പുതിയ bougainvillea വെറൈറ്റികൾ അവർ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം അത് കാണാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ നഴ്സറിക്ക് ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതൊരു ഹോൾസെയിൽ നഴ്സറി ആണെങ്കിൽ പോലും നമുക്ക് ഒന്നോ രണ്ടോ ചെടികൾ അവിടെ പോയിട്ട് വാങ്ങാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇത് mannuthy -chirakkakode മെയിൻ റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് കാണാനും എളുപ്പമാണ്. അതുപോലെ തന്നെ ഒരു പാടം നിറയെ പൂക്കൾ പൂത്ത് കിടക്കുന്നത് കൊണ്ടൊരു പൂപ്പാടം പോലെ തോന്നിക്കും. ഒരു ഫ്ലവർ ഷോ കാണാൻ പറ്റുന്ന ഒരു ഫീലും നമുക്കിവിടെ ചെന്നാൽ കിട്ടും. പിന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കാണാത്തതും കേൾക്കാത്തതുമായ ഒരുപാട് വെറൈറ്റികൾ. Marie gold, golden magic ice cream, fairy tale, Fatima yellow, diamond orange, yellow fantasy, red vendor, gold fish red, അങ്ങനെ അങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് വെറൈറ്റികൾ I D പറഞ്ഞ് പൂക്കൾ കാണിച്ച് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോൾഡൻ ബിഗോജസ് എന്ന് പറയുന്ന ഒരു പുതിയ hybrid bougainvillea വെറൈറ്റിയാണ്. കാണാൻ തന്നെ അടിപൊളിയാണ്, അതിൻ്റെ ലീഫും അടിപൊളിയാണ്. എന്തുകൊണ്ടും നമുക്ക് കളക്ഷനുള്ള ആൾക്കാർക്ക് എന്തായാലും മേടിച്ചു വെക്കാൻ പറ്റിയ ഒരു പുതിയ ഇനം തന്നെയാണ് ഗോൾഡൻ ബിഗോജസ്.
Plants world അല്ലേ നേഴ്സറീൻ്റെ പേര്?
ആ പ്ലാന്റ്സ്. അതെ അതെ.
ഇത് നമുക്ക് mannuthy -chirakkakode road സൈഡിലല്ലേ?
ഏ അതെ.
നമുക്കിവിടെ വന്നിട്ടുള്ള സെയിലാണോ അതോ ഓൺലൈനായിട്ട് കൊറിയർ കൊടുത്ത് കൊടുക്കുക അങ്ങനെ സെയിലുണ്ടോ?
കൂടുതലും വന്നിട്ടുള്ള സെയിലാണ്. ഉം, ആ ആ അതെ അതെ.
വന്നെടുക്കണമല്ലേ, ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും. ഇതൊക്കെ നമ്മുടെ വലിയ മൾട്ടി ഗ്രാഫ്റ്റ് ആണല്ലേ?
ആ അതെ അതെ.
ഇത് സെയിലിനുള്ളത് തന്നെയല്ലേ?
അതെ അതെ.
അത്യാവശ്യം നല്ല ഹൈറ്റ്, ഒരു ഏഴടി
സെയിലിനുള്ളതാണ്. ആ ഏഴടിയാണ് സെയിൽ ആവുകയും ചെയ്തു തരും കുറച്ചെണ്ണം.
ഏഴ്. ഇപ്പോൾ പൂ കുറച്ച് സെയിലായി അല്ലേ?
ഉം, കുറച്ച് സെയിലായിട്ടുണ്ട്.
പൂവിന് തിക്കായിട്ട് വരും അല്ലേ?
ആ ഇനിയും തിക്കായിട്ട് വരും.
നോക്കുമ്പോൾ നല്ലൊരു ഇങ്ങനെ പ്ലെയിൻ സ്ഥലത്തായതുകൊണ്ട് നല്ല ഭംഗിയുണ്ടല്ലേ മൊത്തത്തിലിരിക്കുമ്പോൾ, ഒരു ഫ്ലവർ ഷോയ്ക്ക് പോയ പോലെ.
ആ ആ നല്ല ഭംഗിയുണ്ട്. ആ അതെ അതെ. ആ അതെ.
നമുക്ക് ടൈം എപ്പോഴാണ് തുറക്കുന്നത്? എപ്പോഴാണ് ഇത്? രാവിലെ രാവിലെ എട്ട് മണി, വൈകിട്ട്
എട്ട് മണിയാകുമ്പോൾ, രാവിലെ എട്ട് മണി തൊട്ട് ആ വൈകിട്ടൊരു അഞ്ചര ആറ് വരെയൊക്കെ.
ആറ് വരെ ഉണ്ട് അല്ലേ?
ആ.
മെറി മെറി ഗോൾഡ് എന്ന് പറയും.
ഇത് മൾട്ടി കളർ വരണ അല്ലേ?
ഉം, ഉം, അതെ.
നമ്മുടെ ഗോൾഡൻ റാവു ഒക്കെ, ആ സൺഷൈൻ റാവുവിൻ്റെ ഒക്കെ പോലെ അല്ലേ?
ഗോൾഡൻ സൺഷൈൻ, ഗോൾഡൻ സൺഷൈൻ്റെ ഒക്കെ ഒരു ആ അതുപോലെ.
ഇത് നമുക്ക് കുറച്ച് തൈ ഉണ്ട് അല്ലേ?
Magic ice cream.
Golden magic ice cream അല്ലേ?
ഉം, ഉം.
ഇത് നമ്മുടെ ലീഫ് വെരിഗേറ്റഡും മഞ്ഞ കളറും ഉണ്ട് അല്ലേ?
ആ ലീഫ് വേരിയേറ്റഡ് മഞ്ഞ കളറ്.
ഇത് നമുക്ക് കുറച്ച് തൈ ഉണ്ട് അല്ലേ?
ഉം, ഉം.
വെറൈറ്റി അല്ലേ?
ആ നല്ലൊരു വെറൈറ്റി.
കുഞ്ഞിപ്പൂവും
ഉം, ഉം. ലീഫ് വേരിയേറ്റഡാണ്.
വാട്ടർ മെലൺ കിസിൻ്റെ ആ ഒരു സ്റ്റൈലാണല്ലേ?
ആ ഹാ ആ ഹാ അതെ. ഗോൾഡൻ ഫെയറി ടെയിൽ എന്ന് പറയും.
ഓ, ഇത് പുതിയതാ അല്ലേ?
ഉം, ഇത് ആ ഇതൊക്കെ പുതിയ ചെടികളായി വർഷത്തെ.
ഇതങ്ങനെ അധികം കണ്ടിട്ടില്ല അല്ലേ?
ആ ഹാ ഇതിൻ്റെ വലിയ ചെടി നമുക്ക് വേറെ അവിടെ ഒക്കെ ഉണ്ട്, പന്ത്രണ്ട് ഇഞ്ചിലും ഉണ്ട്, പിന്നെ ഇതുമുണ്ട്, ഫ്ലെയിം റെഡും ഉണ്ട്, ഫയർ ഓപ്പാലും ഉണ്ട്.
ഗോൾഡൻ ഫെയറി ടെയിൽ ഉണ്ടല്ലേ? ഓക്കെ. റെഡും ഫയർ ഒപ്പാലും അല്ലേ? ഓ ആ
ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ചിലത് രണ്ടും കൂടെ മിക്സ് ഉണ്ട്.
രണ്ടും മിക്സ് ഉണ്ടല്ലേ?
ആ ചിലത് ആ നല്ല ഭംഗിയുള്ള.
ഇത് ഒരുമിച്ചിരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ? ശരിക്കൊരു വൃന്ദാവനത്തിൽ പോയ.
ആ അതെ അതെ.
ഇതിനൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ടല്ലേ?
ആ ഒത്തിരി ഉള്ള അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള ചെടിയാണ്.
അതല്ലേ? ആ, കാണാനും നല്ല ഭംഗിയുണ്ട്.
ഉം.
തണ്ണിമത്തം മുറിച്ച പോലത്തെ ആ ഒരു കളറാണല്ലോ, അതുകൊണ്ടാണ് വാട്ടർ മെലൺ കിസ് എന്ന് പറയുന്നത് അല്ലേ?
ഉം, ഉം. ഉം, ഉം. ആ അതെ അതെ. ഉം, ആ ആ, അതെ. മൂൺലൈറ്റ് വൈറ്റ് എന്ന് പറയും.
മൂൺലൈറ്റ് വൈറ്റ് അല്ലേ?
ഉം, ഉം.
നല്ല പ്യുവർ വൈറ്റ് ആണല്ലേ?
ആ പ്യുവർ വൈറ്റ്. ഇത് വാജിദ് റെഡ്.
അത് വാജിദ് റെഡ് അല്ലേ? ഇത് വാജിദ് റെഡ് അല്ലേ?
ആ വാജിദ് റെഡ്.
ഇത് നല്ല നമ്മുടെ ബട്ടർ കപ്പിൻ്റെ ആ ഒരു വലിപ്പം ഉണ്ടല്ലേ പൂവിന്?
ആ അതിൻ്റെ ഒരു മോഡലാണ്. മൂൺലൈറ്റ് അല്ലോ.
ഇത് നല്ല കളറാണല്ലേ? ആ ഇലയും ആ മഞ്ഞ ഒരു ഇത് വരുന്നു, പൂവും കൂടെ വരുമ്പോഴത്തേനും
ആ നല്ല ആ ആ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഉം, ഉം.
അടിപൊളിയാണല്ലേ? ഇത് നമുക്ക് കുറച്ച് തൈ ഉണ്ട് അല്ലേ?
ആ ഇതുണ്ട് കുറച്ച്.
ഇത്
നമ്മുടെ സുവർണയുടെ ഒരു വെറൈറ്റി ആയിട്ട് വരും.
ഓ
സുവർണ അല്ല, അതിൻ്റെ വേറൊരു ഇച്ചിരി ആ ആ വേറൊരു വെറൈറ്റി.
സുവർണ വേറൊരു വെറൈറ്റി ആണല്ലേ?
ഫാത്തിമ യെല്ലോ.
ഫാത്തിമ യെല്ലോ പുതിയതായിട്ട് കേൾക്കുക അല്ലേ? ഇത് പുതിയ ഈ വർഷം വന്നതല്ലേ?
ആ ഇത് പുതിയ ഈ വർഷം വന്ന ചെടിയാണ്.
കുഞ്ഞു പൂവ് നമ്മുടെ ടാങ്ലോണിൻ്റെ ആ ഒരു ഫുള്ള് വിരിയണില്ല, എന്നാൽ ഒരു വെറൈറ്റി കളറും അല്ലേ?
കുഞ്ഞിപ്പം ആ ഒരു ആ മോഡൽ. ആ ഹാ ഉം, ആ പ്രത്യേക ആ ഇല്ല ഇല്ല, ലീഫിനൊക്കെ എന്തോ ഒരു പ്രത്യേകതയുണ്ട്.
ബൊഗൈൻവില്ലയാന്ന് തോന്നത്തില്ല.
നല്ല diamond orange.
ഫാത്തിമ Diamond orange അല്ലേ?
ഉം, ഉം. ഇത് കുറച്ച് നാളായിട്ടുണ്ട് നമുക്ക് അതിൻ്റെ വലിയ ചട്ടിയിലുള്ള ചെടികളുമുണ്ട്.
ഇത്
നല്ല മുകളിൽ.
ആ കളർ ചേഞ്ച് വരൂലേ? വിരിയുമ്പോൾ കുറച്ച് ഡാർക്ക്, പിന്നെ കുറച്ചൊരു പിങ്കിലേക്ക് വരൂലേ?
ആ ആ ആ അതെ അതെ അതെ. ആ പിങ്കിലേക്ക് വരും. നല്ല കൊലയായിട്ടുണ്ട്. ലോ ഫാൻറ്റസി എന്ന് പറയും.
എല്ലാ ഫാൻറ്റസിയാണല്ലേ?
ഉം.
ആ ഇലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ചെറിയൊരു വെരിഗേഷനും നല്ല ഭംഗിയുള്ളൊരു ചെടിയല്ലേ?
ആ ഹാ ആ നല്ല നല്ല ഭംഗിയുള്ള പൂ.
യെല്ലോ ഫാൻറ്റസി അല്ലേ?
ആ ഡയമണ്ട് ഓറഞ്ച്.
ഡയമണ്ട് ഓറഞ്ച് അല്ലേ?
ഉം, ഉം. ഇത് കുറച്ച് നാളായിട്ടുണ്ട് നമുക്ക് അതിൻ്റെ വലിയ ചട്ടിയിലുള്ള ചെടികളുമുണ്ട്.
ഇത് ആ കളർ ചേഞ്ച് വരൂലേ?
നല്ല മുകളിൽ.
വിരിയുമ്പോൾ കുറച്ച് ഡാർക്ക്, പിന്നെ കുറച്ചൊരു പിങ്കിലേക്ക് വരൂലേ?
ആ ആ ആ അതെ അതെ അതെ. ആ പിങ്കിലേക്ക് വരും. നല്ല കൊലയായിട്ടുണ്ടെന്ന് ഒരു ചെടിയാണ്. നല്ല മോഡലുണ്ട്.
ആ ബട്ടർഫ്ലൈ വെറൈറ്റി ആയ പോലെ ഉണ്ടല്ലേ?
ആ ഹാ അത് അതുപോലുണ്ട്.
ചെറിയ
ചെറിയ പെറ്റലും.
ഓരോന്നിനും ഓരോ വെറൈറ്റി അല്ലേ? ഇത് നോക്കുമ്പോൾ കണ്ടില്ലേ വേറെ ഒരു ഷെയ്ഡാണ്.
ആ വെറൈറ്റി. ആ അതിന് വേറൊരിത്. അതിൽ പിങ്കും ഒരു വൈറ്റും കൂടെ ചേർന്നൊരു ഷെയ്ഡ്. ഇത് നല്ല പിങ്ക്.
ഇതെല്ലാം ഒരേ ഗ്രൂപ്പ് തന്നെയാണല്ലേ?
ആ ഏതാണ്ടൊരു ആ അതെ അതെ.
ചേഞ്ച് വരുന്നതായിരിക്കും. ഇത് റൂബി റെഡ്, നമുക്ക് പഴയത് എല്ലാവർക്കും അറിയാവുന്ന
ആ ആ അതൊരു രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള ആ ഉള്ള ചെടിയാണ്, രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള.
റൂബി റെഡ് അല്ലേ? ഓക്കെ.
ആ ഇത് ഫ്ലെയിം റെഡാണ്.
ഇത് നമുക്ക് പഴയ രണ്ട് വർഷമായിട്ടുണ്ടല്ലോ.
ആ ഇതൊരു ആ ഇതുണ്ട്, ഒരു രണ്ട് വർഷമായിട്ടുണ്ട്. നല്ല നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്.
ഇത് ചില്ലി വെറൈറ്റികളല്ലേ? ഫ്ലെയിം റെഡിനുണ്ടല്ലേ?
ആ ആ അതെ അതെ.
ഇത് നമ്മുടെ ചില്ലിയുടെ
ചില്ലിയുടെ റെഡും യെല്ലോയുമാണ്.
ആ ഫയറപ്പാലും ഉണ്ടല്ലേ ഇവിടെ?
അതിൻ്റെ കൂടെ ഫയറപ്പാലും ഉണ്ട്. അതിൻ്റെയൊക്കെ സെപ്പറേറ്റ് മേളിലുണ്ട്.
അതല്ലേ.
ഉം.
ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതല്ലേ?
ആ ഇതിപ്പം ഇങ്ങനെ ഏ, കുറച്ചിങ്ങനെ മിക്സായിട്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് റെഡ് വണ്ടർ.
റെഡ് വെൻഡർ അല്ലേ? ഇതും പുതിയതാണോ
ആ ഇത് ഈ വർഷം ഉം.
വന്നതാ അല്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ ആ ഇല വെരിഗേഷൻ വന്നപ്പോൾ?
ആ ആ ഉണ്ട് ഉണ്ട്.
ഇതും കുറച്ച് തൈ ഉണ്ടല്ലേ?
ആ ഇത് ഇത് കുറേ ഉണ്ട്. അതിൻ്റെ പല കളറുണ്ട്, റെഡുണ്ട്.
ആ വേറെ ഏതാ കളർ വരണേ?
ആ വേറെ റെഡും ഒക്കെ വരുന്നുണ്ട്. ഇത് ആ ഭാഗത്തൊക്കെ ഇരിപ്പുണ്ട്.
ഓ വരണുണ്ടല്ലേ?
ഉം, ഉം.
ഇത് സെപ്റ്റംബർ ആണോ?
ഇത് ബ്ലാക്ക് മൊണാലിസ എന്ന് പറയും.
ബ്ലാക്ക് മൊണാലിസ അല്ലേ?
ഉം, ഉം. ഒരു പ്രത്യേക ഭംഗിയുള്ള ചെടി. ലീഫ് കണ്ടോ, കേട്ടയുടെ എന്തോ ഒരു ലീഫിനും കളറിനൊക്കെ നല്ല വ്യത്യാസം.
ബ്ലാക്ക് മൊണാലിസ അല്ലേ?
ആ ബ്ലാക്ക് മൊണാലിസ.
പൂ നല്ല ഭംഗിയുണ്ടല്ലേ?
ഉം, നല്ല ഭംഗിയുള്ള.
ഒരുപാട് ഒരുമിച്ച് നിന്നാൽ നല്ല അടിപൊളിയായി കുറേ വിരിഞ്ഞാൽ.
ഉം, ഉം. ആ അതെ അതെ. ഈ ബൈറ്റ് എന്നും പറഞ്ഞൊരു വെറൈറ്റിയാണ്.
പുതിയതാ അല്ലേ?
ആ പുതിയ വെറൈറ്റിയാണ്.
പൂ വിരിഞ്ഞ് തുടങ്ങണുള്ളൂ അല്ലേ?
ആ ഉള്ളു ഉള്ളു.
പുതിയ വെറൈറ്റി അല്ലേ? ഗോൾഡ് ഫിഷ് റെഡ്.
ആ ഗോൾഡ് ഫിഷ് റെഡ് എന്ന് പറയും.
അതും വെരിഗേഷനും പുതിയ പുതിയ ഐറ്റം ഓരോ ദിവസം വന്നോണ്ടിരിക്കുക അല്ലേ?
ആ ഹാ അതെ അതെ. ആ ഹാ.
ഇതൊക്കെ നമ്മുടെ ടാങ്ലോൺ റെഡും ഉണ്ട്, യെല്ലോയും ഉണ്ടല്ലേ?
ഇത് ടാങ്ലോങ്ങിൻ്റെ റെഡാണ്. ആ അതിനകത്ത് യെല്ലോ, അത് ചില്ലിയുടെ വരുന്ന.
ചില്ലിയുടെ വരുന്നത് അപ്പോൾ.
ആ ഇടയ്ക്ക് അങ്ങനെ മിക്സായിട്ടൊക്കെ വരും.
ഓ കൂടുതലും റെഡ് തന്നെയാണ് അല്ലേ?
സ- ആ ഇത് കൂടുതലും ടാങ്ലോങ് റെഡാണ്, റെഡെന്ന് പറയും.
ഓ ഇത് തിമ്മ റെഡാണല്ലേ?
ആ ഇതൊക്കെ ഈ വർഷം ഈ വർഷം വന്നതാണ്.
തിമ്മയുടെ ഡബിൾ കളറായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് അല്ലേ?
ആ ആദ്യം ഡബിൾ കളറായിരുന്നു. ഇപ്പോൾ ഇത് ആ ആ അതെ അതെ.
റെഡും വൈറ്റും കൂടെ വരുന്നത്.
ഇപ്പോൾ ഇതിൻ്റെ ഒരു മൂന്നാല് കളർ വരുന്നുണ്ട്.
ആ ഇതൊക്കെ നല്ല വലിയതായിട്ട് ബുഷായിട്ടിരുന്നാൽ നല്ല അടിപൊളിയല്ലേ?
ആ നല്ല ഭംഗിയായിട്ടായിരിക്കും. ഇത് ടാങ്ലോങ്ങിൻ്റെ പിങ്കാണേ.
അതെ അല്ലേ?
പിങ്ക് ടാങ്ലോങ് നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്.
പൂവങ്ങായി വരണുള്ളൂ അല്ലേ?
ആ ഉള്ളു ഉള്ളു.
ഇത് ട്രൈ കളറാണോ?
ആ ഇത് ഹവായി ഹാങ്ങിങ്, ഹാങ്ങിങ് ആയിരുന്നു.
ഓ ഹവായ് ഹാങ്ങിങ് ആണ് അതിൻ്റെ പേരല്ലേ?
ആ അത് നമ്മൾ ആ ഇത് ഹവായി ഹാങ്ങിങ് എന്ന് പറയും.
ഇത് ടാങ്ലോൺ ഓറഞ്ച് അല്ലേ?
ഉം, ഉം.
കുറച്ച് വലിയ പൂവല്ലേ റെഡിനെ കമ്പയർ ചെയ്യുമ്പോൾ?
ആ ആ അതെ അതെ.
ഇത് ഫയർ ഒപ്പാലല്ലേ?
ആ ഫയർ അപ്പ് അല്ലേ.
ഇതാണ് നമ്മുടെ അതർണ അല്ലേ?
അതർണ.
അതർണ എപ്പോഴും ഡിമാൻഡ് ഉണ്ട് അല്ലേ?
ആ അത് അതർണയ്ക്ക് നല്ല ഡിമാൻഡ്. അതർണ മഹാറാണിയൊക്കെ ന- ആ ആ നല്ല ഡിമാൻഡുള്ള ഏരിയ.
ആ ഒരു മൾട്ടി കളർ വരുമ്പോഴത്തേനും
അഞ്ച് ഗ്ലോ എന്നും പറഞ്ഞൊരു വെറൈറ്റിയാണ്.
അതല്ലേ
ആ ഇത് നമുക്ക് ആദ്യ ഈ വർഷമാണ് ഇത് വന്നിരിക്കുന്നത്.
പുതിയത് വന്നതല്ലേ?
ഉം, ഉം.
ഇപ്പം കളക്ഷനായിട്ട് നോക്കുന്നവർക്ക് ദിവസം ഓരോന്ന് വെച്ച് വരുന്നുണ്ടല്ലേ?
നല്ല ആ ഉണ്ടുണ്ട്. ഈ വർഷം ഒത്തിരി ഏ, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
പുതിയ വെറൈറ്റി വന്നു. ഓക്കെ,
അത് ചോക്ലേറ്റ് ബ്രൗണ്.
ചോക്ലേറ്റ് ബ്രൗൺ അല്ലേ?
ആ ആ കഴിഞ്ഞ വർഷം നല്ല മൂവുള്ള ഉണ്ടായിരുന്ന ചെടി.
ആ അതല്ലേ.
ഉം.
ഇത് കുറച്ച് തൈയുണ്ടല്ലേ?
ആ കുറേ ഉണ്ട്. ഇത് ലേഡി ബേർഡ് എന്ന് പറയും.
ആ ആ കുഞ്ഞു പൂവാണെങ്കിലും നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ലൊരു വെറൈറ്റിയാണ്. പൂവൊക്കെ നല്ല ആ നല്ല ഇതാ ആ നല്ല കൊല കുത്തി വരുന്നുണ്ട്.
ഇത് ടാങ്ലോങ്ങിൻ്റെ യെല്ലോയാണ്.
ഇത് യെല്ലോ ടാങ്കിലോ? ആ ഓ ആ ഇതും
അതിൻ്റെ ഒരു ഇപ്പം മൂന്നാല് കളർ കണ്ടല്ലോ, ടാങ്ലോങ് യെല്ലോ.
ഇതും കുറച്ചുണ്ടല്ലേ?
ആ, ഇതും കുറേ ഉണ്ട്. Chinese sleeping beauty,
ഓ, ഉറക്കം തൂങ്ങിയ പോലെ ഇരിക്കും അല്ലേ?
ഉറക്കം തൂങ്ങിയ പോലെ ഇരിക്കുന്നത്.
ഫുള്ള് വിടരത്തില്ല.
ആ, ഫുള്ള് വിടരത്തില്ല പക്ഷെ.
എന്നാൽ ടാങ്ലോൺ അല്ല താനും,
ആ ഹാ ടാങ്ലോങ് അല്ല തന്നെ. നല്ല ആ കൊള്ളാം, നല്ലൊരു വെറൈറ്റി.
സ്ലീപ്പിംഗ് ബ്യൂട്ടി അതർണ തന്നെയല്ലേ?
ആ, അത് മൊത്തം അതർണ.
അതർണ നമുക്ക് കുറേ കളക്ഷൻ ഉണ്ടല്ലേ?
ആ, കുറേ ഉണ്ട് കുറേ ഉണ്ട്.
ഈ ഈ കളക്ഷനോ ഇത്?
ഇത് പിന്നെ ഗോൾഡൻ സൺഷൈൻ ഉണ്ട്.
ആ
പിന്നെ ഇത് ആപ്പിൾ ഓറഞ്ച് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്.
ഓ, അങ്ങനെ മിക്സായിട്ട് വരുന്നല്ലേ?
അതങ്ങനെ കുറേ കുറേ മിക്സാണ്. പിന്നെ വയലറ്റ് സെപ്റ്റംബർ, ത്രീ സ്റ്റാർ, അങ്ങനെ കുറേ വെറൈറ്റികളുടെ ഒരു മിക്സാണ് ഈ ഒരിത്.
ആ ഓ, മിക്സായിട്ട് വരുന്നതല്ലേ? ഇത് ചില്ലി പിങ്ക് അല്ലേ?
ആ, ഇത് ചില്ലി പിങ്ക്,
ഇത് ചില്ലി വൈറ്റ്.
ചില്ലി ആ പ്യുവർ വൈറ്റ്.
ചില്ലി വൈറ്റ് നമുക്ക് ആദ്യം ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
ആ, ഇല്ല ഇല്ല, ആ പുതിയത് വന്നാണ് ചില്ലി വൈറ്റ്.
ഇത് പുതിയ വന്നതല്ലേ?
അടുത്തത് chilli Ice cream എന്ന് പറയും.
Chilli ice cream. ഇത് ചില്ലി ഐസ്ക്രീം അല്ലേ?
ആ, ചില്ലി ഐസ്ക്രീം.
ഈ ഒരു ലൈന് അത് മഹാറാണി അല്ലേ?
ഈ ഒരു ലൈൻ നമ്മുടെ അത് അത് മഹാറാണി, മഹാറാണി.
മഹാറാണി മൾട്ടി കളറായിട്ട് വരും അല്ലേ?
ആ, മൾട്ടി കളറായിട്ട് വരും. നല്ല ഭംഗിയുള്ളൊരു പൂ. ആപ്പിൾ വൈറ്റ് എന്ന് പറയും.
ഓ ആ, നല്ല തിക്കായിട്ട് പൂവുണ്ടാവും അല്ലേ?
നല്ല കൊല കൊലയായിട്ടുണ്ടാകുന്നൊരു. ആ
ഫോക്സ് സ്റ്റൈലൊക്കെ പോലെ.
ആ അതെ അതെ.
ഇതും പുതിയ ഐറ്റം തോന്നുന്നു അല്ലേ?
ആ, ഈ വർഷമാണ്. കഴിഞ്ഞ വർഷം ലാസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഇത്ര ബൾക്കായിട്ട് ഈ വർഷം കണ്ടിരിക്കുന്നത്.
ആ ഓ ആ ഇതോ സിൽവർ പിങ്ക് അല്ലേ?
ഇത് സിൽവർ പിങ്ക്.
ആ ലീഫിന് ഒരു സിൽവർ.
ആ ആ സിൽവർ ഉണ്ട്. അത് ഫ്ലവർ വരുമ്പം സിൽവറും പിങ്കും കൂടെ ചേർന്നൊരു വെറൈറ്റി.
ഓ, സിൽവർ പിങ്ക് അല്ലേ?
ആ, ഹവായ് വൈറ്റ്.
ഓ, ഇത് മൊത്തം ഹവായി വൈറ്റാണ് ഈ ലൈന്.
ആ ഹവ ആ മൊത്തം ഹവായ് വൈറ്റ്.
ഇത് നല്ലൊരു ഏനമാണല്ലേ?
ആ, നല്ല ഒത്തിരി ആൾക്കാർ ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്.
ഓ ഓ
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, എങ്കിൽ തന്നെ നല്ലൊരു വെറൈറ്റിയാണ്.
ഇതോ ഈ പിങ്ക്?
അത് മിസ് ഹോളണ്ട്.
ഇത് ഫോക്സ് സ്റ്റൈലല്ലോ അല്ലേ?
ആ, ഫോക്സ് സ്റ്റൈലല്ലോ.
അത് വെരിഗേറ്റഡും ആണല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് ഗ്രാഫ്റ്റ് വരണം അല്ലേ?
ആ ഹാ അതെ.
നല്ല ലുക്കുണ്ടല്ലേ ഫ്ലവറിന്? ആ ഒരു രണ്ട് ഷെയ്ഡ് ഗോൾഡൻ ഷെയ്ഡ് വരുന്നതുകൊണ്ട്.
നല്ല ഫ്ലവറാണ്. അതെ അതെ. ഇത് പിങ്ക് അലോണെന്ന് പറയും.
ഓ, ഇതാണ് പിങ്ക് അലോൺ.
പിന്നെ മജന്ത എന്ന്.
കയാട്ട ഇത് ഇല്ലേ?
പിങ്ക് അലോണെന്നും പറയുന്നുണ്ട്.
കയാട്ട.
കയാട്ട മജന്ത, മൂൺലൈറ്റ് ജുവൽ.
ഓ, അതല്ലേ.
ഇതൊക്കെ ഈ വർഷത്തെ ചെടികളാണ്. ഈ വർഷമായിട്ട് ആദ്യമായിട്ട് ആ ഹാ വെറൈറ്റി വന്നിട്ടുണ്ട്.
ഇത് ജുവലിൻ്റെ കുറച്ച് വെറൈറ്റി വന്നതല്ലേ? ഇതോ ഫോക്സ് സ്റ്റൈൽ റെഡ് അല്ലേ?
Fox style red.
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ ഈ വർഷത്തെ പുതിയതാണല്ലേ?
ആ, പുതിയ ചെടികളാണ്.
ഇത് തിമ്മയുടെ പുതിയ വെറൈറ്റി അല്ലേ?
ആ, തിമയുടെ പുതിയ വെറൈറ്റിയാണ് തിമ റെഡ് എന്ന് പറയും.
തിമ്മ റെഡ്. ഇത് സുവർണയാ.
ആ, സുവർണ.
നമ്മളപ്പുറം കണ്ടത് സുവർണ വേറെ അല്ലേ?
ആ ആ സുവർണയുടെ ഒരു ഗോൾഡൻ കളറ് കൂടുതൽ വരുന്ന അത്.
ഓ, ഇത് മിസ് ഹോൾ ഉണ്ടല്ലേ, നമ്മൾ നേരത്തെ കണ്ടേ.
ആ, മെസ്സുകളുണ്ട്.
ഒരുമിച്ചിരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ?
ഏ അതെ അതെ.
ഇത് നമ്മുടെ മഹാറാണിൻ്റെ കുറച്ച് വലിയ പ്ലാന്റുകളല്ലേ?
ആ ആ ആ വലിയ പ്ലാന്റ് അത് പന്ത്രണ്ട് ഇഞ്ച് ചട്ടി.
ഓ, ഈ ഒരു ലൈൻ മൊത്തം പകുതി വരെ മഹാറാണി.
ആ, പകുതി വരെ മഹാറാണി, പിന്നെ അതർണ.
ആ, ഇതങ്ങനെ ആദരണ അല്ലേ?
ആ ഹാ.
ഇത് നമ്മുടെ സക്കൂറ അല്ലേ?
ഇത് സക്കുറ ബെല്ലാകൻ.
ഇത് കുറച്ച് വെറൈറ്റി ഉണ്ടല്ലേ?
ആ, കുറച്ച് വെറൈറ്റി, ഒത്തിരി എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി.
അതിലും ചേഞ്ചുകളും വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. അത് ആ പഴയതാകുന്നതിൻ്റെ ഒരു ഇതുണ്ട്.
ചിലപ്പം ആ കൊഴിയാറാകുമ്പോൾ അല്ലേ?
ആ ഹാ.
സക്കൂറ നല്ല പ്ലാന്റ് ആണല്ലേ?
നല്ല നല്ല പ്ലാൻ, നല്ല ഒത്തിരി ആൾക്കാർ, ആ നല്ല ഡിമാൻഡുള്ള ചെടിയാണ്.
ഡിമാൻഡ് ഉണ്ടല്ലേ ഇപ്പം? ഇത് പിന്നെ ഹാങ്ങിങ്ങിനും പറ്റും തോന്നുന്നില്ലേ?
ആ, ഹാങ്ങിനും പറ്റും. പല വെറൈറ്റി, ആ പല കളറ് മൾട്ടിഗ്രാഫ്റ്റ് ചെയ്യുന്ന.
ഒരേ ഒരേ ചെടി തന്നെ ഒരുപാട് കളറ് മൾട്ടിഗ്രാഫ്റ്റ് ചെയ്യുന്നല്ലേ? ഇത്
അത് നമ്മുടെ സിൽവർ പിങ്കിൻ്റെ ഒരിതാണ്, പക്ഷെ ഒരു ബട്ടർഫ്ലൈയുടെ ബട്ടർഫ്ലൈയുടെ ഒരു ഫാമിലി പെട്ടതാണ്.
ബട്ടർഫ്ലൈ പോലത്തെ ഒരു ബട്ടർഫ്ലൈ പോലെ അല്ലേ?
അത് സക്കുറ.
സക്കുറ. ഇത് കുറച്ച് ഈ വർഷത്തെ ഒരു ഹൈലൈറ്റ് ആണല്ലേ?
ആ ആ അതെ അതെ. അത് ഗോൾഡൻ പെട്രോ ബാമ്പിനോ എന്ന് പറയും.
ഇത് കുറച്ച് ആ ഇലയിലാണ് അതിൻ്റെ ഹൈലൈറ്റ് ഇരിക്കണേ അല്ലേ?
ഗോൾഡോ പെട്രോനോ. ഓ, എല്ലാം ആ ഈ ഫ്ലവറോട് വരുമ്പോൾ നല്ല ഭംഗിയാണ്, നല്ല ഡിമാൻഡുള്ള ഒരു ചെടിയാണ്.
അതല്ലേ?
ആ ആ ഈ വർഷമാണ് ഇത് ഇത്രയും കണ്ടിട്ടുള്ളത്.
ഈ വർഷമാണ് ഇത്രയും കൂടുതൽ ഇറങ്ങിയല്ലേ? ഡയമണ്ട് ഓറഞ്ചിൻ്റെ വെറൈറ്റി ആണല്ലേ?
ആ ആ ആ അതെ.
ഇത് നല്ല പൂവുണ്ടല്ലേ?
ആ ആ നല്ല കൊല കുത്തി ഉണ്ടാകുന്ന പൂ.
ഇതോ?
ഇതൊക്കെ പിങ്ക് അലോണ പറയുന്നത്.
ഓ, ഇത്
ആ, ഇത് ഡയമണ്ട് ഒരു പിങ്ക് പോലത്തെ.
ആ ഇതും പുതിയതാ അല്ലേ?
ഉം, ഉം, പുതിയ ആ ആ ആ ഉണ്ട് ഉണ്ട്.
ഇല തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതിൻ്റെ ചെറിയ ആ അതെ അതെ.
ആ വെരിഗേഷന് വരുമ്പോഴത്തേനും ഇതും നല്ല ഭംഗിയുണ്ടല്ലോ.
ആ അതെ, അതൊരു കയാട്ടയുടെ ഒക്കെ ഒരു വെറൈറ്റി പെടുന്ന.
നിറച്ചും പൂവുണ്ടല്ലേ?
ആ നിറച്ച് പോകുന്നുണ്ട്. ഒരു ചെടിയെ ഒരു ചെടിയെ തന്നെ ഒരു ആ നാല് കളറ് വരുന്നുണ്ട്.
മൾട്ടിഗ്രാഫ്റ്റ് വരുന്നത് എല്ലാം ചില്ലി.
ഫ്ലെയിം റെഡ് ഉണ്ട്, മറ്റേ ഫയർ ഓപ്പൽ എല്ലാം കൂടെ.
ആ എല്ലാം കൂടെ മൾട്ടിഗ്രാഫ്റ്റ് ആണല്ലേ?
ആ, മൾട്ടി ഗ്രാഫ്റ്റാണ്.
ആ, ഇത് നമ്മുടെ ബട്ടർ കപ്പ്.
Butter cup.
ഇത് ഇത്തവണ കുറച്ച് കൂടുതൽ തൈ വന്നിട്ടുണ്ടല്ലേ?
ആ, കൂടുതൽ തൈകളുണ്ട്.
ഇതിൻ്റെ ചെറുതുണ്ടോ? ഈ ഒരു സൈസേ ഉള്ളോ?
ആ, നമുക്കിപ്പോൾ ഇതേ ഉള്ളൂ, അതിന് വരുമായിരിക്കും.
ആ അതല്ലേ, വരുമായിരിക്കും അല്ലേ?
ഉം.
ബട്ടർ കപ്പും ഹിറ്റായി അല്ലേ?
ആ, ബട്ടർ കപ്പ് ഹിറ്റാണ്. ഉം, എന്നാ പറയുന്നത്, ഇതിൻ്റെ പേര് ഞാൻ മറന്നു.
എന്നാലും ഇത് ഭയങ്കര ഇത് വരുന്നുണ്ട്, പല കളറൊക്കെ മൾട്ടി കളർ തന്നെയാണ്.
അല്ല, ആ ആഹാ. ആ, പല പല കളറ് വരുന്നുണ്ട് ഇതിൽ. ഇതൊക്കെ ഇന്ന് ഒക്കെ പുതിയതായിട്ട് വന്ന ചെടികളാണ്.
അല്ലേ?
ഇപ്പം ഇപ്പം വന്ന അതിലൊക്കെ ബോർഡ് കാണും. സ്റ്റോണാ. ആ, സൺസ്റ്റോൺ റെഡ്.
സൺസ്റ്റോൺ, ആ ആ സൺസ്റ്റോൺ റെഡ്.
പിന്നെ ഒക്കെയാണ്
പിന്നെ ഇത് variegated,
flame variegated,
flame variegated, watermelon kiss,
watermelon kiss, പിന്നെ ബ്രസായുടെ പീച്ച്.
Brezza. ഇത് ഗോൾഡൻ റാവ് ആണോ?
ആ, ഇത് വാജിദാന്ന് തോന്നുന്നു, വാജിദ്.
ഇത് വാജിദാണ്, വാജിദ് റെഡ് എന്ന് പറയുന്ന ആ വെറൈറ്റി വെറൈറ്റിയാണ്.
വാജിദ് റെഡ് അല്ലേ? അത് ബ്രിസ റെഡ് അല്ലേ ലാസ്റ്റ് ഇരിക്കണേ?
ആ, ബ്രസ റെഡ്.
ഇതൊക്കെ ഇന്ന് വന്നോളൂ അല്ലേ?
ആ, അത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു, തീർന്ന പുതിയതിപ്പം കൊണ്ടുവന്ന.
ആ, ഇപ്പം റീസ്റ്റോക്ക് ചെയ്തല്ലേ? ഓ, ഇതെല്ലാം മൾട്ടി, അപ്പുറം ഇരിക്കുന്ന മൾട്ടി അതറിണയൊക്കെ അല്ലേ?
ആ, അങ്ങ് അപ്പുറത്തിരിക്കുന്ന മൾട്ടി അതന്നെ.
നമുക്ക് ടൈമിലാണ് ഇത് ഭംഗിയില്ലേ ശരിക്കും
ആ, അതെ അതെ.
കാണാനൊക്കെ ആയിട്ട്.
ഉം, ഉം.
സൺസെറ്റ് ആകുമ്പോഴത്തേനും ആ ഒരു തിളക്കം വന്നു ആ ലൈറ്റിൻ്റെ.
ആ ഹാ, ആ റെഡിൻ്റെ കൂടെ സൺ.
ഇത് ബിദാതിരി അല്ലേ?
മിതാതിരി ഒരു ആ ബട്ടർഫ്ലൈയുടെ കൂട്ടൊരു ഫ്ലവർ.
നമ്മുടെ ബട്ടർഫ്ലൈ ഒക്കെ പോലെ ചെറിയ പൂവ്. നിറച്ചും പൂവായി വരണുണ്ട് അല്ലേ?
അതെ അതെ.
പിങ്ക് ബ്യൂട്ടി അല്ലേ?
ഉം.
ആയിരിക്കുന്ന ഐസ്ക്രീമാണോ?
ആ, അത് ഐസ്ക്രീമാണ്.
ഈ വൈറ്റോ?
അത് നമ്മുടെ പൂന വൈറ്റ്, സ്പേസിങ് വൈറ്റ് എന്ന് പറയും.
പൂന വൈറ്റ് അല്ലേ? ഓ ഓ
ഡോക്ടർ റാവു, അതിൻ്റെ മജന്റ കളറ്, പിന്നെ യെല്ലോയും ഉണ്ട്.
ആ ആ ആ ഇത് രണ്ടും വരുന്നുണ്ട് അല്ലേ?
അത് രണ്ട് കളറാണ് ആ മെയിനായിട്ട് വരുന്നത്.
ശരിക്കും വെരിഗേറ്റഡും ആണല്ലേ?
ഓറഞ്ചും ആ വെരിഗേറ്റഡാണ്. ഓറഞ്ചും മജന്തയും ആ രണ്ട് കളറാണ് കൂടുതൽ.
ഓക്കെ, ഇതെല്ലാം അത് തന്നെയാണല്ലേ ഇരിക്കുന്നത്?
ആ, അതെ അതെ.
റെഡും ഉണ്ട് അല്ലേ?
റെഡ് മിക്സ്.
അവിടെ ഇരിക്കുന്ന അത് സ്പ്ലാഷ് ആയിരിക്കും അല്ലേ?
അത് ആ സ്പ്ലാഷ് ഉണ്ട്, ഫയർ ഓപ്പൽ.
മഞ്ഞയോ? ഈ മഞ്ഞ
ഇത് അയ്യോ മോണോലിസ യെല്ലോ എന്ന് പറയും.
മൊണാലിസോ അല്ലേ അല്ലേ?
ആ.